ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് മാർച്ച് പന്ത്രണ്ടാം തീയതിയാണ്. നാളെ പതിമൂന്നാം തീയതി അനിയൻ ദുബായിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ബാഗ് പാക്കിംഗ് ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. പിന്നെ അവനെ കൊണ്ടാക്കുന്നതും ഉണ്ട് കേട്ടോ. ആദ്യം തന്നെ കൊണ്ടുപോകാനുള്ള ഫുൾ സാധനങ്ങളും ഇങ്ങനെ കട്ടിലിൽ നിരത്തി, അതിനുശേഷം ഇതുപോലെയുള്ള സിപ്ലോ കവേഴ്സ് ഉണ്ടല്ലോ, അതിൽ തരം തിരിച്ച് സാധനങ്ങൾ ഞാൻ അടുക്കി വെച്ചിട്ടുണ്ട്. ഒരു കവറിൽ സോപ്പ്, സോപ്പ് പൊടി, സ്റ്റിഫ് അതൊക്കെ ആക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്ത കവറിൽ പേസ്റ്റ്, ബ്രഷ് അതുപോലെയുള്ള സാധനങ്ങളെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കവറെടുത്തിട്ട് അതിൽ തോർത്തുകളും അണ്ടർവെയർസും പിന്നെ സോക്സും ഒക്കെ ഞാൻ മാറ്റി സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അവർക്കവിടെ ഫുഡ് വെച്ച് കഴിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് കുറച്ച് മസാല ഒക്കെ ഉണ്ട് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ അതെല്ലാം ഇതുപോലെ സെപ്പറേറ്റ് ഒരു കവറിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അവൻ്റെ ഷർട്ടെല്ലാം ഞാൻ റോൾ ചെയ്താണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം ഞാൻ റോൾ ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. പാൻറ്റും അതുപോലെ തന്നെ റോൾ ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. രണ്ട് ബാഗാണ് കൊണ്ടുവന്നത്. ബാഗല്ല, ഒരു ട്രോളി ബാഗും പിന്നെ ഒരു കാർഡ്ബോർഡ് ബോക്സുമാണ് അവൻ കൊണ്ടുവന്നത്. അപ്പം കാർഡ്ബോർഡ് ബോക്സിൻ്റെ അകത്ത് നമ്മൾ അച്ചാറ്, ഉപ്പേരി, ആ വക ഐറ്റംസൊക്കെയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഈ ട്രോളി ബാഗിൻ്റെ അകത്താണ് ഡ്രസ്സും പിന്നെ സോപ്പും അതുപോലുള്ള കാര്യങ്ങളെല്ലാം, ബ്രഷ് അതെല്ലാം ട്രോളി ബാഗിൻ്റെ അകത്താണ് വെച്ചിട്ടുള്ളത്. മൊത്തം മുപ്പത് കിലോ ആണല്ലോ കൊണ്ടുപോകാനായിട്ട് പറ്റുന്നത്. അപ്പോൾ പതിനഞ്ച് പതിനഞ്ച് കിലോ ആയിട്ട് രണ്ട് രണ്ടിനകത്തൂടെ സെറ്റ് ചെയ്യാനാണ് ഇരിക്കുന്നത്. അപ്പോൾ പെട്ടിക്കകത്ത് ആദ്യം തന്നെ ബെഡ്ഷീറ്റ്, പിന്നെ പാൻറ്റും ഷർട്ടും എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചു. പിന്നെ ഞാൻ തോർത്തും അണ്ടർവെയർസും അതൊക്കെ ഒരു കവറിൻ്റെ അകത്താക്കിയിരുന്നല്ലോ, അതും പിന്നെ പുതപ്പും ഒക്കെ അവിടെ സെറ്റ് ചെയ്തു. ഇപ്പുറത്തെ ഭാഗത്തായിട്ട് എന്താണ് നമ്മുടെ ബ്രഷും സോപ്പും ഒക്കെ ഞാൻ കവറിലാക്കി വെച്ചല്ലോ, അതെല്ലാം പെട്ടിയുടെ ഇപ്പുറത്തെ ഭാഗത്തായിട്ട് വെച്ചു. അങ്ങനെ പെട്ടി ക്ലോസ് ചെയ്തു. ഇനി അച്ചാറൊക്കെ ഒരു കാർഡ്ബോർഡ് ബോക്സിൻ്റെ അകത്താണ് ആക്കി വെച്ചിട്ടുള്ളത്. അവിടെയുള്ള ഒരാളുടെ സാധനം കൂടെ കൊണ്ടുപോകണമായിരുന്നു. അപ്പോൾ അതൊരു ഏഴേകാല് കെ ജി ഉണ്ടായിരുന്നു. അപ്പോൾ അതും പിന്നെ ബാക്കി നമ്മുടെ അച്ചാറെല്ലാം ഞങ്ങളിതുപോലെ ലീക്ക് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് തന്നെ ബ്രൗൺ ടേപ്പ് വെച്ചിട്ട് സീൽ ചെയ്യുന്നുണ്ട്. പിന്നെ എന്തൊക്കെയാണ് ഓരോ കുപ്പികളിൽ ഉള്ളിൻ്റെ ഉള്ളിലുള്ളത് എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് പുറമെ മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ വേറൊരാളുടെ സാധനം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതും സെപ്പറേറ്റ് ആയിട്ട് മാർക്ക് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ദേവൂട്ടി ഇതെല്ലാം കണ്ടിട്ട് അവിടെ ബെഡിലിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്യുന്ന തിരക്കിലാണ്. ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് ആദ്യമായിട്ടാണ് ഒരാൾ വിദേശത്തോട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എല്ലാ എക്സൈറ്റ്മെൻറ്റും ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം അങ്ങനെ പാക്ക് ചെയ്ത് ബോക്സൊക്കെ നമ്മൾ സെക്യൂറായിട്ട് അടച്ചു. വെയിറ്റ് നോക്കി രണ്ടും ഒരു ഓരോന്നും പതിനാലര കിലോ വെച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം എല്ലാം അങ്ങനെ പാക്ക് ചെയ്തു. പാക്കെല്ലാം ചെയ്തതിന് ശേഷം ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് റാപ്പ് വെച്ചിട്ട് ഫുൾ നല്ലതായിട്ട് സെക്യൂർ ചെയ്ത് നമ്മൾ പൊതിഞ്ഞ് മാറ്റി വെച്ചു കേട്ടോ. അപ്പോഴത്തേക്കിനും അമ്മ നമുക്ക് കാപ്പിയൊക്കെ ഇട്ടുകൊണ്ട് വന്നു. പിന്നെ അവൻ്റെ ഫ്രണ്ട്സെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാം കാപ്പിയൊക്കെ കുടിച്ച് ഏകദേശം ഒന്നരയായി കേട്ടോ ഒന്ന് കിടന്നപ്പോഴത്തേക്കിന്. അങ്ങനെ പതിമൂന്നാം തീയതി നമ്മളൊരു ഉച്ചയായപ്പോഴത്തേക്കിന് ഇറങ്ങി. ഉച്ചക്കത്തെ ഫുഡ് വെളിയിൽ നിന്നാണ് കഴിച്ചത്. ഏകദേശം ഒരു അഞ്ച് മണി അഞ്ചരയൊക്കെ ആയപ്പോഴത്തേക്കിന് നമ്മൾ എയർപോർട്ടിനടുത്തെത്തി കേട്ടോ. അവിടെ നിന്ന് തന്നെ നമ്മൾ കോഫി, ലഘുവായിട്ട് കോഫി, ചായ, പിന്നെ ഇത് മസാല ദോശയൊക്കെ കഴിച്ചു കേട്ടോ അവിടെ അടുത്തൊരു കടയിൽ നിന്ന്. രാത്രി പതിനൊന്നേ കാലിനാണ് ഫ്ലൈറ്റ്. അപ്പം നമുക്ക് ഒരു എട്ട് മണിയാകുമ്പോഴത്തേക്കിന് ചെക്ക് ഇൻ ചെയ്താൽ മതി. അപ്പം അഞ്ചര ആയപ്പോഴത്തേക്കിന് എത്തിയതുകൊണ്ട് പിന്നെ കുറച്ച് സമയം നമുക്കുണ്ടല്ലോ. അപ്പോൾ അവിടെ ഫ്ലൈറ്റൊക്കെ ടേക്ക് ഓഫ് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു പോയിൻ്റ് ഉണ്ട്. അവിടെ ചെന്ന് നിന്ന് കുറച്ച് നേരം ഫ്ലൈറ്റൊക്കെ ഫ്ലൈറ്റൊക്കെ ടേക്ക് ഓഫ് ചെയ്യുന്നതൊക്കെ ഞങ്ങൾ കണ്ടുകൊണ്ടിരുന്നു. അപ്പോൾ ഇങ്ങനെ ട്രെയിനും ആ സമയത്ത് തന്നെ പോയി. അപ്പോൾ രണ്ടും കൂടെ കാണാനായിട്ട് നല്ല ഭംഗിയായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അതൊക്കെ കണ്ടു നിന്നു. പിന്നെ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് ഞങ്ങൾ എയർപോർട്ടിലേക്ക് ചെന്നു. അവിടെ ചെന്നിട്ട് പിന്നെ ബാഗൊക്കെ എടുത്തുകൊണ്ട് എയർപോർട്ടിൽ കുറച്ച് നേരം നമ്മൾ സ്പെൻഡ് ചെയ്തു. എട്ട് മണിക്കേ ഉള്ളൂ ചെക്ക് ഇൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തു. ഇതാണ് സൈത്ത്. അവൻ്റെ കൂടെ അവൻ്റെ ഫ്രണ്ട് ജിതിനും കൂടെയാണ്. അവർ രണ്ടുപേരും കൂടിയിട്ടാണ് ദുബായിൽ പോകുന്നത്. അപ്പോൾ എല്ലാവരും റെഡിയായിട്ട് അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയം കാഴ്ചകളൊക്കെ കണ്ടപ്പോഴത്തേക്കിന് തന്നെ ചെക്കിങ് ചെയ്യാനുള്ള ടൈമായിട്ടുണ്ട്. അപ്പോൾ അവർ ചെക്കിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ദാ ഉള്ളിലേക്ക് കയറി. അങ്ങനെ ടാറ്റാ ബൈ ബൈ പറഞ്ഞ് അവർ ഉള്ളിലേക്ക് പോയി. ഉള്ളിൽ ചെന്നിട്ട് പിന്നെ നമ്മളവരെ വിളിച്ച് ചോദിച്ചു കേട്ടോ, നമ്മൾ നിൽക്കണോ അതോ പോകണമെന്ന്. അപ്പോൾ അവർ പറഞ്ഞ് പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ എയർപോർട്ടിൻ്റെ വെളിയിൽ വന്ന് കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് അവിടെ ഇങ്ങനെ ബോഗൻവില്ലയൊക്കെ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ആമ്പൽക്കുളമൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല ഭംഗിയിൽ അവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറി. ഞങ്ങളെല്ലാം കൊത്തു പൊറോട്ടയാണ് കഴിച്ചത്. പിന്നെ ദേവൂട്ടന് ആസ് യൂഷ്വൽ ദോശ തന്നെ കൊടുത്തു. അങ്ങനെ ഒരു ഒന്നര ആയപ്പോഴത്തേക്കിന് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. For watching.